ഓ
ഇത് വേളാപ്പാര, വട്ട,
അത് വേളാപ്പാര.
മാലാവാ
ഇത് മാലാവ്.
അമ്മയ്ക്കറിയാമോ മാലാവ്?
ആ, അത് തന്നെ. നല്ല പച്ച മീനാണ്.
നമ്മൾ ഫേമസ് ആവും.
ഓ, ഫേമസ് ആവും. മാലാവ് കറി വെക്കാൻ കൊള്ളാമോ ഇത്?
മാലാവ് ഓരോ സ്ഥലത്തും ഓരോ പേരാണ്.
പിന്നെ
നമ്മൾ മാലാവെന്ന് പറയും.
പൊരിക്കാൻ നല്ലത് തന്നെ.
പൊരിക്കാനല്ലേ?
ഇത് കായലിലും വളരും, കടലിലും വളരും.
ഇത് കൂടെ കായലത്, അതാണ് ഞാൻ പറയാൻ വന്നത്.
നമ്മൾ കണ്ടിട്ടാറ്റിലൊക്കെ തോന്നുന്നു.
അമ്മ കഴിച്ചിട്ടുണ്ടോ? അമ്മ ഇത്
നല്ല മീനാണത്, പൊരിക്കാനൊക്കെ പറ്റാണ് മക്കളെ.
നല്ല മീന് എപ്പോഴും കിട്ടൂല മീന്.
കായൽ മീനാണോ?
പിന്നെ കായലിലും വളരും
ഇല്ല, ഇത് കടല മീന്.
കായലിലും ഉണ്ട് മാലാവ്.
കടലിലും വളരും.
അത് തന്നെ. ഇത് കടലിൽ നിന്നും കായലിലും പോകും, കായലിൽ നിന്ന് കടലിലും വരും.
വാ, അതാണ് പറഞ്ഞത്.
ആ, അത് രണ്ടും കൂടെ ഒത്തല്ലേ കിടക്കണം.
ആൾക്കാരല്ല, ഇത് മുള്ളൻകാരെന്ന് പറയും.
ഇത് മുള്ളൻകാര, മുള്ളൻകാര.
മുള്ളങ്കാര നമ്മളെ മറ്റേ വലിയ ചളുവ മറ്റേ കാരയില്ലേ, ചളുവക്കാര.
ആ, മുള്ളൻകാരയുടെ വലിയ സൈസ്. ആ, ചളുവ, ചളുവാക്കാര, ചളുവാക്കാരെന്നും പറയും.
ഞങ്ങള് ഞങ്ങളെ
പിന്നെ
മീനിന്റെ പേര്
മുട്ടത്തറ എന്ന് പറയുന്നത് കടലിന്റെ തീരെ അടുത്താണ് നമ്മളെ വീട്.
കൊഴിയാള, ചെറിയ കൊഴിയാളുണ്ട്. പിന്നെ ചേച്ചി ഇത് വട്ടക്കണ്ണിപ്പാര.
ആ, വട്ടം കണ്ണിപ്പാര.
ഇത് വട്ടക്കണ്ണിപ്പാര
ഇത് ഇതെങ്ങനാ
പക്ഷെ ഇന്നത്തെ നല്ല മീനാണ്.
നല്ലതാ.
ഇത് വെച്ചിട്ട്?
ഇതമ്മ മൂന്നെണ്ണം ഇരിക്കണം അഞ്ഞൂറ് രൂപ ഈ പാര.
അപ്പോ
നല്ല
ഇതാണ് പൊന്നാര, ഒറിജിനൽ പൊന്നാര മീന്.
അവര് പറയണ നിങ്ങളെ രണ്ടുപേരും തർക്കിക്കണ്. അങ്ങനെ ഞാൻ കേട്ടിട്ടില്ലാത്ത കുറേ മീനുകൾ ഇന്ന് കേൾക്കാനും കാണാനും പറ്റി കേട്ടോ. നമ്മളെന്തായാലും വാങ്ങിയത് ഇപ്പോൾ വേളാപ്പാരയാണേ. അങ്ങനെ അഞ്ച് വേളാപ്പാര ഇരുന്നൂറ് രൂപയ്ക്കാണ് കിട്ടിയത്. നല്ല പച്ച പെടയ്ക്കണ മീനെന്ന് പറയുമല്ലോ, അതുപോലെ മീനായിരുന്നു കേട്ടോ. വിഴിഞ്ഞത്ത് വിഴിഞ്ഞത്തുള്ള മീനാണേ, കടപ്പുറം മീനെന്നാണ് പറഞ്ഞത്. എന്തായാലും അതിനെ അങ്ങ് പൊരിക്കാമെന്ന് വിചാരിച്ച് വേളാപ്പാര കറി വയ്ക്കുമ്പോൾ ചെറിയൊരു സ്മെല്ല് പോലെ തോന്നും, വീട് മൊത്തം ഒരു നാറ്റം പോലെ തോന്നുക. പക്ഷേ പൊരിച്ച കിടിലനാണ്. ഇതിപ്പോൾ നമ്മൾ ഹോട്ടലിൽ പോയി കഴിക്കുകയാണെങ്കിൽ ഒരു മീനിന് കൊടുക്കണം നൂറ് രൂപ. കുറച്ചും കൂടെ വലിയ സെറ്റപ്പുള്ള ഹോട്ടലാണെങ്കിൽ ഒരു മീനിന് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ വരെ അവർ ചാർജ് ചെയ്യും. അങ്ങനെ വേളാപ്പാര എല്ലാം എന്താ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ചേട്ടനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വേളാപ്പാര. പിന്നെ എന്തൊക്കെ പേര് മീനല്ലേ, പൊന്നാര മീന്, ചളുവ മീന്, പിന്നെ മാലാവ്, ഇതൊക്കെ അമ്മയ്ക്കൊക്കെ അറിയായിരുന്നു കേട്ടോ. ഞാനിതൊക്കെ ആദ്യമായിട്ട് കേൾക്കണമെന്നേ ഉള്ളൂ. എനിക്ക് ചാളാചൂര, അന്നത്തോലി അങ്ങനെയുള്ളതൊക്കെ അറിയാവൂ. അങ്ങനെ ചോറ്, ചമ്മന്തിയും മുരിങ്ങയ്ക്ക തോരനും മെഴുക്കുവരട്ടിയും പിന്നെ മീൻ പൊരിച്ചത്. ഓ, ഇന്ന് എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാനായിട്ടേ.